പറ, എന്റെ അമ്മയാരാ പറ.
രാവിലെ എഴുന്നേറ്റ് കാണാതെ സൈഡ് വാര അങ്ങ് പോയാ മതിയായിരുന്നു.
എന്നാ നിന്ന് ഒറ്റക്കെന്ന് പിറുപിറുക്കുന്നത്?
പിറുപിറുക്കുന്നതല്ല, മന്ത്രം ഉരുവിടുന്നതാണ്.
ആകപ്പാടെ ആറ് മന്ത്രമല്ലേ അത് ഊരി വിടുവാണ്.
മന്ത്രം ഉരുവിടുമായിരുന്നു.
ആ ഊരി വിടാതെ എന്റെ അമ്മയാരാന്ന് പറ.
മോനെ, നിന്റെ അമ്മ സസ്പെൻസ് ആണ്.
ഏ, ഒരു ഇംഗ്ലീഷുകാരിയാണല്ലേ എന്റെ അമ്മ.
ഇംഗ്ലീഷുകാരിയോ?
ആ സസ്പെൻസ് ഇംഗ്ലീഷുകാരുടെ പേരെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും കാട്ടിലാണെങ്കിലും എനിക്കുണ്ട്. ഈ സസ്പെൻസ് എന്ന് പറഞ്ഞ സ്ത്രീ ഏത് രാജ്യത്താ ഉള്ളത്?
എടാ വെളിവില്ലാത്തവനെ, സസ്പെൻസ് എന്ന് പറഞ്ഞ ഒരു രൂപവും ഇല്ല.
ഒരു രൂപവും ഇല്ലാഞ്ഞിട്ടും നിങ്ങൾ അവളെ വെറുതെ വിട്ടില്ലല്ലേ?
സ്വന്തം ചെറുക്കനായി പോയി, അല്ലിമെല്ലാം വിളിച്ച് പറയായിരുന്നു.
വിശ്വശൃംഗ കോയ്. എടാ നീ വരുന്നില്ലേ? എടാ അടുത്ത ഷിഫ്റ്റ് കയറാൻ സമയമായി.
പൊക്കോട്ടെ.
ഷിഫ്റ്റ് വിളിക്കണ കേട്ടതൊന്നും കമ്പനി ജോലിക്ക് പോവാന്ന് ഒന്നുമില്ല. ഇല്ല പാറപ്പുറത്ത് പോയി ഒറ്റക്കാലം തപസ് ചെയ്യാൻ വിളിക്കുന്ന വിളിയായത്. നല്ല കാര്യമുണ്ടോ ഇതുകൊണ്ട്?
എടാ പൊക്കോട്ടെ.
ആ എന്നാ പൊക്കോട്ടെന്ന്
ഞാൻ ഈ തപസ് ചെയ്യണ എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ തപസ് ചെയ്യുന്നത്.
പിന്നെ മറിക്കുമല്ലേ ഇവിടെ ഇട്ട്. ഇതെന്നാന്നറിയോ, കള്ളച്ചോറ് തിന്ന് ശീലിച്ചു പോയി. ഞാൻ ഇവിടെ കിടന്ന് പണിയെടുത്ത് വല്ലതും ഉണ്ടാക്കി വെക്കുമോ, അത് തിന്നാ മതി. ഈ പുള്ളിക്ക് തപസ്സെന്നും പറഞ്ഞ് ഇറങ്ങി നടക്കണം, അതാണ് പരിപാടി.
ഋഷ്യശൃംഗ, ഞാൻ പോയി കഴിയുമ്പോൾ വൈശാലിയെ പോലുള്ള സ്ത്രീകൾ വേഷം മാറി വരും. നീ ആണാനാ
ആണാ? ആണോ?
നീ അതിൽ നിന്നും അസം ആവരുത്.
ഏ, തെളിച്ചു പറ, ഇല്ലെങ്കിൽ ഞാൻ അതായി.
വസം വൈശാലിയെ പോലുള്ള പെണ്ണുങ്ങൾ വരുമ്പോ നീ അതിലൊന്നും സഹകരിക്കാൻ വേണ്ടി പോകരുത്. നമുക്കത് പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ ആജ്ഞയാണ്.
ഇതാ അജണ്ട. എനിക്കൊരു രീതിയിലുമുള്ള entertainment കിട്ടും. ആ അജണ്ടയാണ് ഈ പുള്ളിയുടെ, അല്ലേ?
ഏ മരങ്ങളെ, മലകളെ, നദികളെ, എന്റെ പുത്രനെ കാത്തുകൊള്ളണമേ.
ഒരു തന്തയുടെ കടമ തീർന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.